ഊമ്പാൻ വാ ആമ്പൽ ആമ്പൽ എന്ന് പറഞ്ഞ പാട്ടില്ലേ, ആ പാട്ടിന് പറ്റിയ രണ്ട് സാധനങ്ങളുണ്ട് ഇപ്പൊ. ഇപ്പൊ മുപ്പത്തിനാല് കോടി നമ്മളെ റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പൊതുസമൂഹം പിരിച്ചു നൽകിയല്ലോ. അപ്പൊ രണ്ടെണ്ണത്തിന് കുരുപൊട്ടിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിനകത്തു നിന്നൊക്കെ കുരക്കുന്ന ചാവാലിപ്പട്ടികൾ കുരക്കുന്ന പോലെ കുരച്ചിട്ട് അങ്ങനെ പോകുന്നുണ്ട്. എന്നിട്ടിപ്പോ നിമിഷപ്രിയനോട് വലിയ സിമ്പതിയും സഹതാപവും ഉം റഹീമിന് മുസ്ലിമായത് കൊണ്ട് കൊടുത്തിയാ പോലും. അപ്പൊ നിമിഷപ്രക പ്രിയക്ക് എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? ആര്? ഒന്ന് വക്കീല് കൃഷ്ണരാജ് വക്കീല്, മറ്റൊന്ന് ടീച്ചർ ശശികല ടീച്ചർ പോലും. ഈ രണ്ടിനെയും ഒന്നിനെ വക്കീലായിട്ട് എങ്ങനെയാ വിളിക്കുക, മറ്റൊന്നിനെ ടീച്ചറായിട്ട് എങ്ങനെയാ നമ്മൾ നോക്കുക? അത്രമാത്രം വർഗീയ വിഷം തുപ്പി നടക്കുന്നതല്ലേ. ഒരു കാര്യം ചെയ്, രണ്ടിനോട് കൊടുക്കാൻ മനസ്സില്ല. ആ നിമിഷപ്ര പ്രിയ ഹിന്ദു ആയതോ ഏത് മറ്റു മതസ്ഥരായതോ കൊടുക്കുന്നില്ല. എന്നാ പിന്നെ ഇതിന്റെ കുറെ ചാണകങ്ങൾ വരുന്ന മുക്കാമുറിയും ടൗസറൂട്ട് നടക്കുന്നുണ്ടല്ലോ. നിങ്ങൾ രണ്ടും കൂടി ഇറങ്ങിയിട്ട് അങ്ങ് ഉണ്ടാക്കി കൊടുക്ക്. ഇത് മുസ്ലിം ആയതുകൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങൾ കൊടുത്തത്, മുസ്ലിം ആയതുകൊണ്ട് തന്നെ. എന്താ നിങ്ങൾക്ക് പറ്റുക? എന്താ ചെയ്യാൻ പറ്റുക? ഈ തുപ്പി നടക്കുകയല്ലോ, ഈ പട്ടി കുരക്കുന്ന പോലെ കുരച്ച് നടക്കുകയല്ലല്ലോ വേണ്ടേ. ഉം അങ്ങനെ അങ്ങ് അതിനെ റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇറങ്ങി ആരെങ്കിലും തരുമോ പത്ത് പൈസ നോക്കുക. പ്രായമെല്ലാം കുറെ ആയില്ലടോ, ഒന്ന് നിർത്തറ ഇതൊക്കെ. ആരാ ഇതിനൊക്കെ വില വെക്കുക? നീയൊക്കെ കുരക്കുന്നത് ആര് കേൾക്കാനൊക്കെ? ഇതാ ഇങ്ങനെ ഫൂ തുപ്പിപ്പോവും, ഫൂ തുപ്പിപ്പോവും. മനസ്സിലായ? ഏ വലിയ ശാസ്ത്രപരമായിട്ട് അവലോകനം ചെയ്ത് കണ്ടെത്തിയ നിമിഷപ്രിയ ഹിന്ദു ആയതിന്റെ പേരിൽ കൊടുക്കുന്നില്ല, റഹീം മുസ്ലിം ആയതിന്റെ പേരിൽ കൊടുത്ത് ഏ ഇവിടുത്തെ ഹിന്ദുക്കളെ ഉണരൂ. നീ ഉണർത്തി ഉണർത്തി രാജ്യത്തുള്ള ഹിന്ദുക്കളെ മുഴുവൻ ഉണർത്തിയിട്ടുണ്ട് ഇപ്പൊ, നമുക്കറിയാം നല്ല പോലെ. നിങ്ങൾ രണ്ടും കൂടി കേട്ടാ, നിങ്ങളങ്ങ് ഉണർന്നാ മതി കേട്ടാ. തീർത്ത് പറയുന്നത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? എന്താ എത്തുവാ കേരളത്തിലെ ജനങ്ങളെ നിങ്ങൾ രണ്ടും കൂടി? ഉം പറ, അവൻ കൂടി പറ. ഉം ഇളക്കുക രാജ്യത്തുള്ള ജനങ്ങളെ തല്ലിക്കൊന്നുന്ന നാണം കെട്ട വർഗങ്ങൾ വന്നിട്ടിപ്പോ കേരളത്തിലെ പൊതുസമൂഹം ഒറ്റക്കെട്ടായി നിന്ന് എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ജാതി മത അപ്പുറത്ത് നിന്നിട്ട് ഇനിയിപ്പോ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ടും ഇവിടെയുള്ള ബോധമുള്ള ജനങ്ങളൊക്കെ ഒറ്റക്കെട്ടായിട്ടുണ്ട്. അത് യൂസഫ് അലി സാർ തന്നെ ആ കാര്യത്തിൽ കൃത്യമായിട്ട് ഇടപെട്ടിട്ടുമുണ്ട്. ഏഹ് ഇനി വേണ്ടി വന്നാൽ ഞങ്ങൾ അവിടെ സഹായിക്കും, അവിടുത്തെ വിധി വരട്ടെ, ദയാപ്പെടവര് പിന്നെ ആവശ്യപ്പെടട്ടെ. അല്ലാതെ ഈ മുക്കാമുറിയും ടൗസർ വിട്ടിട്ട് ഏ ഈ രാജ്യത്ത് കലാപം ഉണ്ടാക്കാൻ നടക്കുന്നവരല്ല. ഏ നീ അങ്ങനെ സിമ്പതിയും സാധാപൊക്കെ നിങ്ങൾ രണ്ടും കൂടി ഇറങ്ങ്, എന്നിട്ടൊന്ന് വിളിച്ച് പറ. ആ മറ്റേ എന്താ പറയാ, ഈ മുട്ടോളുള്ള ട്രൗസർ വിട്ടിട്ട് ഹോയ് ഹോയ് എന്നൊക്കെ അമ്പലമുറ്റത്തുനിന്ന് പരിമാണ ക്ഷേത്രം പോലും നാറ്റിക്കുന്ന നാണം കെട്ട വർഗങ്ങൾ. എമ്മാതിരി പൊട്ടലാ പൊട്ടൂട്ട രണ്ടിനും. ഉം മുപ്പത്തിനാല് കോടിയല്ലേ രണ്ട് ദിവസം കൊണ്ട് ഒരു കാക്കാക്ക് കിട്ടിയല്ലേ. എന്നാൽ എന്റെ കേരളം ഇതെന്തിനാ നിങ്ങളിങ്ങനെ കൊടുത്ത്? ഈ രണ്ടെണ്ണത്തിന്റെ വാക്ക് നിങ്ങൾ കേട്ടിട്ടില്ല. ഏ എന്ത് ചെയ്യാനാ? എന്നിട്ട് കൊറേ പരമചേറ്റകൾ പറയും. ആ മുപ്പത്തിനാല് കോടിയിൽ ഞാനില്ല, അതാ നിങ്ങൾക്ക് അറിയാലോ. നിങ്ങളുടെ അടുത്തുള്ള ഒരു രൂപ ഒരു രൂപ നിന്റെ കയ്യിലൊക്കെ ഉണ്ടാവുക. ചാണകം മണപ്പിച്ചും ചാണകം ഭക്ഷിച്ചും നടക്കുന്നത് എനിക്കൊക്കെ എവിടുന്നാണോ കാശ് കിട്ടുക? ഒരു രൂപ നിന്റെ കാശ് ഇനി നീ ഒരു സംഖ്യ തൊട്ട് ഇങ്ങനെ ഈ കാശിങ്ങ് തന്നു കഴിഞ്ഞാല് ആട്ടി ഓടിക്കൂല നിന്നെ. നിങ്ങളാ മുപ്പത്തിനാല് കോടിയിൽ ഞമ്മലില്ല ഒരു ഭയങ്കര അഭിമാനം. നിങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞാ പേടി, ഇല്ലാതൊരു വളരെ സന്തോഷിക്കുന്നത്. അതുകൊണ്ട് ഇത്രയും പെട്ടെന്ന് കിട്ടിയേ. രാജ്യത്തിന്റെ ശത്രുക്കളാ തെമ്മാടികളായ ഈ ചാണകങ്ങൾ, രാജ്യത്തിന്റെ ശത്രുക്കള്. മനസ്സിലായ? എന്നിട്ട് ഓരോരുത്തർ വലിയ ഓവറുകളായിട്ട് അങ്ങ് പോസ്റ്റ് ഇടും, ഞങ്ങളില്ല മുപ്പത്തിനാല് കോടി കൊടുത്തേ. നാണം കെട്ടവർ നിങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേദാണ്. അപ്പൊ നിന്നെയൊക്കെ നോക്കിയിട്ട് അവിടെ വന്നിട്ട് ആ പൈസ തിരിച്ചങ്ങ് കയറി വരും കേട്ടാ. മനസ്സിലായ? പൂടയ്ക്ക് പോലും വില വെക്കൂല. ടൗണിൽ നിന്ന് എത്ര ചാവാലി പട്ടികൾ കുരക്കുന്നുണ്ട്. ആ കുരക്കുന്നതിന് ഇപ്പൊ നമ്മൾ മറുപടി പറയോ? ആ തരത്തിൽ കണക്കൂട്ടുന്നല്ലാണ്ട് ഹിന്ദുവിന്റെ അട്ടിപ്പേരെടുക്കുക. നീയൊക്കെ ഏത് ഹിന്ദുവാണോ, ഏത് സനാതനധർമ്മത്തിലാണ് നീയൊക്കെ വിശ്വസിക്കുന്നത്? എനിക്കൊക്കെ മുസ്ലിം വിരോധം തലക്ക് പിടിച്ചിട്ട് വട്ടായി നടക്കുന്ന കുറെ വർഗങ്ങളാ. ഏ എന്നാ മുസ്ലിങ്ങളുടെ ഒരു പൂടക്ക് തൊടാൻ പറ്റുമോ? അതും കഴിയില്ല. പിന്നെ ഇങ്ങനെ കുരച്ച് നടന്നോണ്ട് വല്ല എന്ത് നേട്ടമുണ്ടോ? മനുഷ്യനെ മനുഷ്യനെ കാണാത്ത നാണം കെട്ടവര് വന്നിട്ട് ഇളക്കി നടക്കുമോ? എന്നിട്ട് ഇവയെ കണ്ടെത്തിയ നിമിഷപ്രിയ ഉണ്ടല്ലോ അവിടെ. എന്നാ പിന്നെ നിങ്ങ നിങ്ങളങ്ങ് ആക്കണമെന്നാ പിന്നെ നമുക്ക് സൗകര്യമില്ല. എന്നാ പിന്നെ നിങ്ങൾ കുറെ ഉണ്ടല്ലോ സംഖ്യകള്, ചാണകങ്ങള്. ആ മുപ്പത്തിനാല് കോടിയിൽ ഞാനില്ല എന്നൊക്കെ വലിയ ഭീരവാദമൊക്കെ ഒരു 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 ലക്ഷം ഉറുപ്പ്യ പിരിച്ചാന്നാ, ഒരു ലക്ഷം ഉറുപ്പ്യ. ഇപ്പൊ ഞങ്ങളെ ക്യാപ്റ്റനായിട്ട് നിൽക്കുന്നത് ബോബിയാ, ബോബി ചെമ്മണ്ണൂർ. അദ്ദേഹം ഒരു അനൗൺസ്മെന്റ് ചെയ്യുമ്പോഴേക്ക് എന്താ പറയാ, കാശ് ഒഴുകുന്ന കണ്ടിട്ടില്ലേ? എന്നാ അതേ പവർ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ടീച്ചറല്ല, ടീച്ചറും ഒന്ന് വക്കീലും അല്ലേ, ഒന്ന് പറയാറാ. സംഖ്യകൾ തന്നെ ഉണ്ടല്ലോ, ഏകദേശം മൂന്നാല് ലക്ഷം സംഖ്യകൾ കേരളത്തിലുണ്ടല്ലോ. എന്നിട്ട് എത്ര സംഖ്യ നിങ്ങൾക്ക് തരുന്നുണ്ട് നോക്കട്ടെ. സംഖ്യ സംഖ്യ വേറെ ആരും നിങ്ങൾ സംഖ്യകളോട് മാത്രം പറ. ഇന്ന് വേറെ ഒരു ഒരു കൊടും വർഗീയ വിഷയം ഉണ്ടല്ലോ. ഏടുന്ന് പിന്നെ ഈ മലപ്പുറം പോയിട്ട് ഒരു എന്തോ ഭക്ഷണം കഴിച്ചിട്ട് ക്യാഷ് പേയ്മെന്റ് ചെയ്യുമ്പോ ആ മറ്റേ ഈ പേര് അബ്ദുറഹിമാൻ വന്നപ്പോൾ ഇവൻ അപ്പാട് വന്നൊരു വീഡിയോ ചെയ്തേ, ഒരു ചാന്തുപൊട്ടിനെ പോലത്തെ ഒരു സാധനം, അതിന്റെ പേരെന്നേനു കിട്ടില്ല മക്കളെ, കിട്ടില്ല മക്കളെ, ഇനി മലപ്പുറത്ത് നോൺ വെജ് കിട്ടില്ല മക്കളെ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്ത ഒരു എളപ്പാടി ഫോണിന്റെ രാവിലെ ഫേസ്ബുക്കിൽ നോക്കുമ്പോ ഏതോ ഒരുത്ത ഹിന്ദുവും അനാഥമാവൂല എന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു വീട്ടിൽ പോയിട്ട് ഒരു സുഖമില്ലാതെ പാവാന്ന് ഞങ്ങൾക്ക് കൊടുക്കണം, ഞാൻ പൊതുവായിട്ട് ആവശ്യപ്പെട്ടാൽ നമുക്ക് ചെയ്തു കൊടുക്കാം. എന്നിട്ട് ഇറക്കുന്നു. എന്നിട്ട് ഒരു കാശ് തന്നിട്ടില്ലെങ്കിൽ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്യണേ. ഞാനത് പോയി നോക്കി, എന്തെന്ന് ആ ആയിരം ഉറുപ്പ്യ കിട്ടിയെന്ന് തോന്നുന്നു. എന്നാ പാവപ്പെട്ടവനിക്ക് ആ മറ്റുള്ളവരെ എത്രയോ നല്ലവരില്ലേ കേരളത്തിലത്തെ, അവരോടാറ്റം പോയിട്ട് ഒന്ന് പറഞ്ഞിട്ട് ഒന്നൊരു ഒരു വീഡിയോസ് ചെയ്യാന്ന് പറഞ്ഞെങ്കിൽ എന്തെങ്കിലും കിട്ടുമായിരുന്നു. നല്ല അസുഖം, എന്തോ അസുഖം ഉണ്ട്, എല്ല് തേയ്മാനത്തിന്റെ അസുഖം കാട്ടാ പറയുന്ന അതിൽ കണ്ട് കമന്റിനകത്തും കണ്ട് പാവമുണ്ട്, അദ്ദേഹത്തോട് പാവമുണ്ട്, അദ്ദേഹം നിരപരാധിയായിരിക്കും. പക്ഷെ ഇവനാടി എത്തി, ചാണകാടി എത്തി, ഇനി കൊടുക്കുന്നവരില്ലാണ്ടാവും. ഉം അങ്ങനത്തെ വർഗങ്ങളാ. എന്നിട്ട് ഈ മുപ്പത്തിനാല് കോടി അങ്ങ് കണ്ടാൽ ഇത് രണ്ടും ചാടി എഴുന്നിട്ട് അർദ്ധരാത്രി എന്നിട്ട് പറയാ നിമിഷപ്രിയ നിമിഷ നിമിഷപ്രിയം ഏകദേശം പത്ത് വർഷമായി അവിടെ. എന്നാ ഈ ചാണകല്ലേ രാജ്യം ഭരിക്കുന്നത്? ചാണക എന്നാ പിന്നെ എന്റെ ജി ഉണ്ടല്ലോ, ജി ജി ഇങ്ങ ലോകത്തേക്ക് വലിയ ലോകമൊക്കെ കാൽക്കിലൊക്കെ ജി ജീനോട് പറയണം. എന്നാ പിന്നെ ഏ പിന്നെ എന്തിനാ നാട്ടുകാരെ കുറ്റം പറഞ്ഞു നടക്കുന്നത്? ഈ ഇങ്ങനത്തെ കുറെ വിവരം കേട്ടിട്ട് വേറെ വയനാട്ടിൽ മത്സരിക്കാൻ പോയിട്ട് ജനങ്ങളെ പറ്റിയിട്ടോ ജനങ്ങളെ പട്ടിണിക്ക് ആകുന്ന വിഷയമോ അല്ലെങ്കിൽ തൊഴിലില്ലാത്ത വിഷയമല്ല, മൂപ്പർക്കാട എന്നാൽ ഗണപതി പട്ടം ഉണ്ടാക്കണം നിങ്ങൾ പേര്, ഞാൻ ജയിച്ചാൽ ഗണപതി പട്ടം എന്ന് പറഞ്ഞു. അപ്പം വേറെ ആരോ ഒരു കമന്റ് ഇട്ട് കണ്ട് നീ തോറ്റാൽ നിന്നെ കുതിരവട്ടം. ഇങ്ങനത്തെ വിവരം കെട്ട വർഗങ്ങൾ. എന്നിട്ട് അതിന്റെ പിറകിലും ആൾക്കാർ നിൽക്കുന്നില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കണം, എന്തെങ്കിലും ഒരു ക്വാളിറ്റി വേണ്ട, ഒരു ക്വാളിറ്റി. ഒന്നിക്ക് വിവരം വേണം, അല്ലെങ്കിൽ വിദ്യാഭ്യാസം വേണം, അല്ലെങ്കിൽ നാലാളൊക്കെ കൂടിയിട്ടുള്ള വിശേഷ ബുദ്ധി വേണം, അല്ലെങ്കിൽ സംസ്കാരം വേണം. ഇതൊന്നുമില്ലാത്ത ഈ വർഗത്തിന്റെ ഒക്കെ പോയിട്ട് നിൽക്കാൻ ആളുണ്ടല്ലോ ഞാൻ ചിന്തിക്കുന്നത്. നമ്മളല്ല ഇപ്പം പൊളിറ്റിക്കൽ രാഷ്ട്രീയമുണ്ട്, കാര്യങ്ങൾ പറയുന്നത്, അതിനൊക്കെ ഓരോ കാഴ്ചപ്പാടുണ്ട് നമ്മൾ ഇല്ലേ? ആ ഇന്നത് വന്ന ഇന്ന, ഇങ്ങനെ വന്ന ഇങ്ങനെ എന്ന് ചിന്തിക്കും നമ്മളൊക്കെ ബോധമുള്ള ജനങ്ങളൊക്കെ. ഇതൊന്നുമല്ല, ഇത് അങ്ങ് പോയിട്ട് ആ ഞാൻ സംഘി, ഞാൻ സ്വയംസേവകൻ, ഹിന്ദു ഉണരൂ, ഹിന്ദു ഉണരൂ, എന്നിട്ട് ഹിന്ദുവിന്റെ മറ്റല്ലടിക്കും. അങ്ങനെ അവരെ മൻമോഹൻ സിംഗ് അറുപത്തിരണ്ട് റുപ്യ അമ്പത്തി ആറ് റുപ്യ കൊടുത്ത പെട്രോളിന് നൂറ്റിയാറാക്കി വെച്ചിട്ട് ഹിന്ദു ഉണരൂ, ഹിന്ദു ഉണരൂ, ഒരു ഹിന്ദുവും മനസ്സനാഥമാവൂല. ആ നാനൂറ്റി പത്ത് റുപ്യന്റെ ഗ്യാസിന് ആയിരത്തി ഒരുന്നൂറാക്കി. എന്നിട്ടും ഹിന്ദു ഉണരൂ, മോദി ഗ്യാരണ്ടി.
ചാണകം മാത്രമല്ല, ചാണകത്തിന് നല്ല വളമില്ലേ? ചാണകം ഇപ്പൊ നമ്മൾ കൃഷിക്കൊക്കെ ഉപയോഗിക്കുന്നില്ലേ? അതിന് വള നല്ല വളമുണ്ട് അതിന്. പക്ഷെ ഈ ചാണകം തിന്നിട്ടും തൈകൾ ഇങ്ങനെയായിപ്പോയേ ഈ വർഗങ്ങള്. എന്ത് പറയാനാ, ഉടയ തമ്പുരാൻ തന്നെ ഈ വർഗത്തിനെ നന്നാക്കണം. ഉം സത്യത്തിൽ ഞമ്മക്ക് പ്രശ്നമല്ല, വേറെ ഞാൻ ചിന്തിക്കട്ടെ. ഇത് രണ്ടിനെന്തെങ്കിലും മാനസികമായി പോവുകേ ആയിരിക്ക്. ഈ രണ്ടെണ്ണം ഉണ്ടല്ലോ, ഈ ഇത് ഈ മുസ്ലിം വിരോധം ഇങ്ങ് തലക്ക് പിടിച്ചിട്ട് പിന്നെ ഒന്ന് ഒരുത്തൻ ഇതുപോലെ ഛർദ്ദിച്ച് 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 പെട്ടെന്ന് ഒറ്റയടിക്ക് ഒരു ദിവസം പറയുന്നിട്ട് അതങ്ങ് പോയി. അപ്പൊ അതാണ് കഴിഞ്ഞ്. ഇനിയിപ്പോ ഇത് രണ്ടെണ്ണം ആയില്ലേ? ഏ ഇങ്ങ എന്താ ഞാൻ മനസ്സിലാക്കുന്നത്, ഇങ്ങനെയുണ്ടാവും ഒരു മനുഷ്യർക്ക് അസൂയ. കഷ്ടം. അതാണ് ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ഇറക്കിയ പാട്ടാണ്. എങ്ങനെ ഊമ്പാൻ വാ ആമ്പൽ പൂവേ ഒരു പാട്ടില്ലേ? ഏ എന്നിട്ട് കാലത്ത് എഴുന്നേറ്റ് വന്നിട്ട് ഞാനിത് രാവിലെ തന്നെ കേട്ട് കണ്ടത്, അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. ഞാൻ പിന്നെ പൊളിറ്റിക്കലൊന്നുമല്ല പറയുന്നത്. ഇവരെ ആ എന്താ പറയാ, ആ മുപ്പത്തിനാല് കോടിന്ന് കേട്ടപ്പോഴെന്നിട്ട് പറയാ അത് റഹീമായോണ്ടാ കൊടുത്ത്, ഇപ്പുറം നിമിഷപ്രിയായോണ്ട് കൊടുക്കൂല, അവരെ സഹായിക്കാൻ ആരുമില്ല. എന്നാ പിന്നെ അത്ര സ്നേഹവും സിമ്പതി ഉണ്ടെങ്കിൽ ഈ രണ്ടെണ്ണത്തിന് ഇറങ്ങാറാ. പിന്നെ ഇങ്ങനെ വലിയ കാജ്യം ഭരിക്കുന്ന പാർട്ടി, കാജ്യം ഭരിക്കുന്ന ജീന്റെ ആളല്ല ജി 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 ഉണ്ട്, ജൂ ഉണ്ട്, ഇങ്ങനെ കുറെ ജിമാരൊക്കെ ഉണ്ടല്ലോ. പോണ് നമ്മൾ കൊടുക്കുന്നില്ല, നമുക്ക് സൗകര്യമുള്ളവര് നമ്മൾ കൊടുക്കും. അത് പൊതുസമൂഹം, കേരളത്തിലെ പൊതുസമൂഹം മതനിരപേക്ഷത ചിന്തിക്കുന്ന നല്ലവരായ മതത്തിനപ്പുറത്തേക്ക് ഉള്ളവര് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കും. അതിന് നിങ്ങളെ സീറ്റ് വേണ്ട, സംഘിന്റെ സീറ്റ് വേണം ഞങ്ങൾക്ക്. ആർക്ക് കൊടുക്കണം ആർക്ക് കൊടുക്കണ്ട എന്നുള്ള കാര്യം നിങ്ങൾ ആരോടായി പറയുന്നത്? അത് ഞാൻ ചോദിക്കട്ടെ. ഇത് നിങ്ങൾ കേരളത്തിലെ പൊതുസമൂഹത്തിൽ അതിന്റെ തലേന്നല്ലേ മുപ്പത്തിനാല് കോടി കൊടുത്തത് ജന്തുക്കളെ, കഴുതകളെ, വിവരം കെട്ടവരെ. എന്നിട്ട് ആ ജനങ്ങളെ മുഖത്ത് നോക്കിയിട്ട് അവർക്ക് മുസ്ലിമായോണ്ട് കൊടുത്തത് എന്താ? കൊടുത്തവരെ കൂടെ നിങ്ങളെ പോലെ ചാണകം ഭക്ഷിക്കുന്നവരാ. ആ കേൾക്കുന്ന മനുഷ്യന്മാർ തന്നെയാ കൊടുത്തത്. നാളകളിലും കൊടുക്കും. പറയുന്ന കേട്ടില്ല കേരളം മുപ്പത്തിനാലിലെ മുന്നൂറ് കോടി വേണ്ടിക്കൽ ഞങ്ങൾ ഉണ്ടാക്കുന്നുള്ളത്. അതിനപ്പുറത്തേക്കോ ആ ആപ്പ് ബന്ധാകുന്നില്ല. കാശ് വേണ്ടോ കൈകൂപ്പി അതിന്റെ സംഘാടകർ കാശ് വേണ്ടേന്ന് പറഞ്ഞിട്ട് എന്നിട്ടും അങ്ങ് തള്ളി. എന്നിട്ടും രണ്ടു കോടിയേറ്റ അധിക. അത് മാത്ര ആ ജയിലിൽ നിറക്കുന്ന റഹ്മാൻ ഉണ്ടല്ലോ, റഹ്മാൻ എന്ന് പറയുന്ന എനിക്ക് ഓൾസൈഡിന്റെ കട ഇട്ട് കൊടുക്കാതെ ആര് പറയുന്നത്? ബോബി ചെമ്മണ്ണൂർ. ഇതിന്റെ ഓൾസൈഡ് ആൻഡ് റീറ്റെയിൽ പൊട്ടട്ടെ പൊട്ടട്ടെ, നല്ലോണം പൊട്ടട്ടെ. ഓൾസൈഡ് വീടെടുക്കാൻ വീടെടുത്ത് കൊടുക്കാതെ വേറെ ആരോ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ ആ വണ്ടി ഉണ്ടല്ലോ, അത് ഇന്നത്തെ സ്റ്റേറ്റ്മെന്റാ, അതും ഓട്ടാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പൊട്ടിക്ക് പൊട്ടിക്ക് വേഗം പൊട്ടട്ടെ. ഒരു ഹിന്ദുവിനും കൊടുത്തിട്ടില്ല അല്ലേ? അതിന്റെ ഹിന്ദുക്കൾ കൊടുക്കാതെ ഒരു ഹിന്ദുവിനും കൊടുക്കുന്നില്ലല്ലോ. വേഗം നിങ്ങൾ ജീനോട് പറഞ്ഞിട്ട് ആ റോൾ റോയ്സർ വണ്ടിയോ പിന്നെ ഒരു എന്താ പറയാ ഇപ്പൊ ഈ റൈമിലിട്ട് കൊടുക്കുന്ന കട പോലത്തെ ഒരു കടയോ പിന്നെ ഒരു വീടൊക്കെ നിങ്ങൾ ജീനോട് പറഞ്ഞിട്ട്, നിങ്ങളിപ്പം പറഞ്ഞ നിമിഷപ്രിയക്ക് നമ്മൾ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം, അപ്പൊ അവരെയും കൂട്ടിക്കോ, അവരെയും പോയി അവിടുന്ന് ജയിലിൽ ഇതൊക്കെ ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് പ്രതികാരം വിട്ടിട്ട്. വല്ലാതെ കളി ഈ കാക്കാമാർ കളിക്കുന്നത്. വിടരുത്, വിടരേ ജീനോട് പറയണം നിങ്ങൾ കേട്ടാ. ഒരു കാരണവശാലും വിടരുത് കേട്ടാ. ജീനോട് പറഞ്ഞിട്ട് നിമിഷപ്രിയനെ കൊണ്ടാന്നിട്ട് രണ്ട് ചായപ്പിടിക്കട ഇട്ട് കൊടുക്കണം നിങ്ങൾ, രണ്ട് വീട് ഇട്ട് കൊടുക്കണം. അങ്ങനെയാ ചെയ്യണ്ടത് കേട്ടാ. ആ ഞങ്ങളെ സംഘശക്തി ഉണ്ട്, സംഘശക്തി. മുക്കാമുറിയുണ്ട് ഔസർ വിട്ടിട്ട് ചാണകം വാരി കിടക്കുന്നു. ചാണകം വിറ്റാലും എന്തെങ്കിലും കിട്ടും കേട്ടാ. നാണവും മാനവും ഇല്ലാതെ ചാണകം അതിന്റെ ബുദ്ധി വേണ്ടേ? ഇത് ഇത് കേരളത്തിൽ സ്റ്റേജ് കെട്ടിട്ടാണ് ഈ ഈ ഈ ഈ കഴുതകൾ പ്രസംഗിക്കുന്നത്. ആരോട് കൊടുത്ത വർഗങ്ങളാ കേരളത്തിലെ പൊതുസമൂഹം തന്നെ ഈ മുപ്പത്തിനാല് കോടി കൊടുത്ത്, അതിൽ ഏകദേശം ഒരു ഒന്നോ രണ്ടോ കോടി മറ്റ് സ്റ്റേറ്റിന് വന്നിട്ടുണ്ടായിരിക്കാം, ഒരു കോടി വന്നു. ബാക്കി മുപ്പത്തിമൂന്ന് കോടിയും കേരളത്തിലെ ജനങ്ങൾ മലയാളികൾ കൊടുത്തു. ആ മലയാളികളോട് വന്നിട്ടാ പറയുന്നത് ഇതാ നിമിഷപ്രിയക്ക് കൊടുത്തിട്ടില്ല, ഇതാ റഹീം മുസ്ലിം ആയോണ്ട് കൊടുത്ത്. എന്നാ അത് പറയുന്നതിന് പകരം എന്താ വേണ്ടത്? ബാലാ സംഘശക്തികളെ, ബാലാ മിത്രങ്ങളെ, ഞമ്മക്ക് ഒരു കാര്യം, റഹീമിന് മുപ്പത്തിനാല് കോടി കൊടുത്തിട്ടുണ്ട്, ഞമ്മക്കൊരു അറുപത്തെട്ട് കോടി നിമിഷപ്രിയക്ക് കൊടുക്കണം, അല്ലെങ്കിൽ അവന്റെ വീട്ടിലെ അമ്മക്ക് കൊണ്ട് കൊടുക്കണം. വാ പിരിച്ച് സംഘശക്തികളെല്ലാം ബക്കറ്റെടുക്ക് എന്ന് പറയണ്ടത്. എന്നിട്ട് നിങ്ങൾ രണ്ടാളും ബോബി ചെമ്മണ്ണൂർ എന്നുള്ള മുന്നിലേക്കുക. ഏ അങ്ങനത്തെ വണ്ടിയിലും പ്രശ്നമില്ല. കുടിസോട്ടോ പിടിച്ചോ, കുടിസോട്ടോ ആപ്പ് വണ്ടിക്ക് അങ്ങനെ ഉണ്ടാക്കി തരാം. അത് വിവരമൊന്നും ഉണ്ടല്ലോ, ചാണകത്തിലാണല്ലോ നിങ്ങൾ കളിക്കുന്നത്. ആപ്പെല്ലാം വണ്ടിക്ക് നമ്മൾ ഉണ്ടാക്കി തരാം, അതിനും നമ്മൾ സഹായിച്ചു തരാം. എന്തെങ്കിലും ആവട്ടെ, പറ്റുമോ നിങ്ങൾക്ക്? എന്നിട്ട് കാണിക്ക് കേട്ടാ. അല്ലാതെ ഇതും പറഞ്ഞിട്ടൊന്നും പോയി കഴിഞ്ഞാൽ ഇനിയുണ്ടല്ലോ കുറെ കുറച്ചും കൂടി അങ്ങോട്ട് കഴിഞ്ഞാൽ മുഖത്ത് തുപ്പും, മുഖത്ത് കാർക്കിച്ച് ജനങ്ങൾ തുപ്പലാണ്ടാകുക ഇങ്ങനെ പറഞ്ഞു നടക്കുമ്പോ കേട്ടാ. പ്രായം കുറേയായി. ഏ ഇനി വല്ല ദൈവഭക്തിയൊക്കെ ഉണ്ടെങ്കിൽ രാമരാമയൊക്കെ ജപിച്ച് ആർക്കെങ്കിലും നല്ല രണ്ട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നോക്കിയിട്ട് വീട്ടിലൊക്കെ പോയി ഇരിക്ക്, മനസ്സിലാ? അല്ലാതെ വെറും ഇതും തുപ്പി നടക്കല്ല. ആരാന്റെ മറ്റും പൊക്കി നടന്നിട്ട് ആരാൻ കൊടുക്കുന്നത് നോക്കിയിട്ട് അസൂയപ്പെട്ടിട്ട് അത് ഹിന്ദു ആയതിന് കൊടുത്ത്, ഇത് ക്രിസ്ത്യാനിയായോണ്ട് കൊടുത്ത്, ഇത് മുസ്ലിമായോണ്ട് കൊടുത്ത്, ഏഹ് ഇത് പറയുന്നതിനും ഭേദം വേറെ ഒന്നും പണി നോക്ക്. ഇനി അഥവാ ഇനി അങ്ങനെ വല്ല പ്രശ്നവും നിങ്ങൾക്ക് മനസ്സിനകത്തുണ്ടെങ്കിൽ, വിശ്വാസം കുരുവൊക്കെ പൊട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യണം? നിങ്ങൾ സ്പോട്ടിൽ തന്നെ ഇതേപോലെ നിങ്ങൾ വിചാരിക്കുന്ന ആൾക്ക്, ഞങ്ങൾക്കാർക്കും തരണ്ട, ഹിന്ദുക്കൾക്ക് തന്നെ. നിങ്ങൾ ഹിന്ദുവിനോട് കുറേ പാവങ്ങളുണ്ട്. ഈ വിഷമം ഇതിനേക്കാൾ അപ്പുറം ബുദ്ധിമുട്ടും പ്രയാസങ്ങളും കടം കൊണ്ട് വലിയുന്നതും ഒക്കെ എത്രയോ ഹിന്ദുക്കളുണ്ട്. ഞാൻ തരാം നിങ്ങൾക്ക് ലിസ്റ്റ് വേണ്ടിക്കൽ ഒരു മൂന്നാലെണ്ണത്തിന്റെ, അവരെ ഒന്ന് സഹായിക്കും. എന്നിട്ട് നിങ്ങൾ വന്നിട്ട് പറ.
കേട്ടാ. ഓക്കെ, അല്ലാതെ വെറുതെ വന്നിട്ട് ഈ മൈക്കങ്ങ് കിട്ടുമ്പോ അമ്പത് വർഷത്തിന്റെ മൈക്കും വെച്ച് കുറച്ച് മറ്റേ ഈ മറ്റേ കാവി കോണകവും കെട്ടി ഏ ആ ആ മഹത്തരമായ ആ എന്താ പറയേണ്ടത്, ആ കാവ്യെ തന്നെ ഈ ഈ ഈ ചാണകങ്ങൾ മറ്റൊരിടത്തിലേക്ക് കൊണ്ടുപോയി. അതാണ് നിൽക്കട്ടെ, അതോ ആവട്ടെ, അത് പവിത്രമായ വസ്ത്രത്തെ പോലും കളങ്കപ്പെടുത്തി. അതും ഇട്ടിട്ട് കുറച്ച് മുക്കാമുറിയൻ ടൗസറും ഇട്ടിട്ട് എന്നിട്ട് അവരോട് പറ കേട്ടാ. ഓക്കെ, ഇപ്പൊ ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ.